വാഹനം ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും വലിയ തലവേദനയാണ് ഒന്ന് Driving licence, രണ്ട് RC Book. യാത്ര പോകുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ എടുക്കാൻ മറക്കാറുണ്ട്. പണ്ടൊക്കെയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ എടുക്കാൻ മറന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, കാര്യം നൂറ് രൂപ ഫൈൻ അടച്ചാൽ മതി. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നൂറ് രൂപയിൽ കാര്യം ഒതുങ്ങില്ല. കീശ കാലിയാവുന്നത് മാത്രമല്ല, നമ്മുടെ സമയവും നല്ലപോലെ നഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ അതിനൊരു പരിഹാരവുമായാണ് വന്നിരിക്കുന്നത്. പരിഹാരം എന്ന് വച്ചാൽ പഴയൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് പലർക്കും അറിയില്ല എന്നതാണ് ഈ ഒരു വീഡിയോ ചെയ്യുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാത്തവർ നേരെ പ്ലേ സ്റ്റോറിൽ പോവുക, mparivahan എന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കിട്ടുന്ന mparivahan എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നിലവിൽ പ്ലേ സ്റ്റോറിൽ ഈ ഒരു ആപ്ലിക്കേഷന് ഫോർ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് ഉണ്ട്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നിലവിൽ ഈ ഒരു ആപ്ലിക്കേഷൻ രണ്ട് ഭാഷകളിലാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഒന്ന് ഇംഗ്ലീഷിലും രണ്ട് ഹിന്ദിയിലും. ഹിന്ദി എനിക്ക് തീരെ അറിയത്തില്ല, അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കാം. ഇങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഔട്ട്ലുക്ക്. മുകളിൽ ഡാഷ്ബോർഡ് എന്നും അതിൻ്റെ തൊട്ടടുത്തുള്ള ഓപ്ഷനായി ആർ സി ഡാഷ്ബോർഡ് എന്നും അതിൻ്റെ തൊട്ടടുത്തായി ഡി എൽ ഡാഷ്ബോർഡ് എന്നും കാണാം. ഡാഷ്ബോർഡ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഡാഷ്ബോർഡിൻ്റെ താഴെയായി ആർ സി എന്നും ഡി എൽ എന്നും രണ്ട് ഓപ്ഷനുകൾ കാണാം. ആർ സി എന്നത് സെലക്ട് ചെയ്ത് നമ്മുടെ വാഹനത്തിൻ്റെ ആർ സി നമ്പർ വെച്ച് സെർച്ച് ചെയ്യുകയാണെങ്കിൽ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസാണ് അറിയാൻ സാധിക്കുന്നത്. ഡി എൽ എന്നത് സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡീറ്റെയിൽസാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ ആർ സി എന്നത് സെലക്ട് ചെയ്ത് ഒരു വാഹനത്തിൻ്റെ നമ്പർ കൊടുക്കുകയാണ്. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കാണുന്നുണ്ട്. വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ പേര് കാണാം. ഇവിടെ ഈ വാഹനം ഏത് ആർ ടി ഒയിലാണ് രജിസ്റ്റർ ചെയ്തതെന്ന് നമുക്ക് കാണാം. അതിന് തൊട്ട് താഴെയായി ഏത് ടൈപ്പ് വാഹനം ആണെന്ന് കാണാം. കൂടാതെ ഏത് ടൈപ്പ് ഫ്യൂവലാണ് ഈ ഒരു വാഹനത്തിൽ ഉപയോഗിക്കുന്നതെന്ന് കാണാം. വാഹനത്തിൻ്റെ പഴക്കം അറിയാൻ സാധിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഡേറ്റ് പോലെയുള്ള മറ്റ് ഡീറ്റെയിൽസും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിന് തൊട്ട് താഴെയായി insurance വാലിഡ് അപ് ടു എന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ഒരു ഓപ്ഷൻ പലർക്കും എൻ എ എന്നായിരിക്കും കാണുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇൻഷുറൻസിൻ്റെ കോപ്പി നിങ്ങളുടെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെയൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല.
അതിന് തൊട്ട് താഴെയായി add to dashboard for virtual R C എന്നത് കാണാം. ഇവിടെ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യുവാനുള്ള ഒരു ഓപ്ഷൻ കാണാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ സൈൻ ഇൻ എന്നതിന് പകരം സൈൻ അപ്പ് സെലക്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ നേരത്തെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതാണ്, അതുകൊണ്ട് ഞാനിവിടെ സൈൻ ഇൻ എന്ന ഓപ്ഷനാണ് ഉപയോഗിക്കുന്നത്. ഇനി പോലീസ് ചെക്കിങ്ങിൽ പെട്ടാൽ നേരെ മൊബൈലെടുത്ത് ആർ സി ഡാഷ്ബോർഡിൽ നിങ്ങളുടെ വെർച്വൽ ആർ സി കാണിച്ചാൽ മതി. ഇവിടെ ഒരു ക്യു ആർ കോഡുണ്ട്. ഇത് പോലീസുകാർക്ക് സ്കാൻ ചെയ്താൽ ബാക്കിയുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് Driving licence നമുക്ക് സെർച്ച് ചെയ്യാം. സെർച്ച് ബോക്സിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് നൽകണം. സെർച്ച് ചെയ്യുമ്പോൾ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ഡി ഒ ബി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ Driving licence കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് ഡാഷ്ബോർഡിൽ ആഡ് ചെയ്ത് നൽകാം. ആഡ് ചെയ്യുമ്പോൾ വീണ്ടും ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വെർച്വൽ ആർ സിയും അതുപോലെ തന്നെ വെർച്വൽ ഡ്രൈവിംഗ് ലൈസൻസും നമ്മുടെ മൊബൈലിൽ റെഡിയായി. ഇനി പോലീസ് ചെക്കിങ്ങിൽ പെട്ടുപോയാൽ നേരെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, വെർച്വൽ ആർ സി സെലക്ട് ചെയ്യുക, ഇവിടെ കാണുന്ന ക്യു ആർ കോഡ് അവർക്ക് സ്കാൻ ചെയ്യുവാൻ നൽകുക. അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും. ഇത് മാത്രമല്ല ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഉപയോഗങ്ങൾ. ഇനി മറ്റുള്ള ഉപയോഗങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ആപ്ലിക്കേഷനിൽ മുകളിൽ ഇടതുവശത്തായി ഒരു മെനുവിൻ്റെ ഐക്കൺ കാണാം. ഇവിടെ സെലക്ട് ചെയ്താൽ വേറെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും മുകളിലായി കാണുന്നത് നമ്മുടെ പ്രൊഫൈലാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യാം. ഇനി മെനുവിൽ കാണുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആർ സി ഇൻഫോർമേഷൻ എന്നൊരു ഓപ്ഷനാണ്. ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ നേരെ ആർ സി ഡാഷ്ബോർഡിലേക്കാണ് പോകുന്നത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ആർ സി നമ്പർ വെച്ച് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഡി എൽ ഇൻഫർമേഷനാണ്. അതും നമ്മുടെ ഡി എൽ ഡാഷ്ബോർഡിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ വീണ്ടും ആരുടെയെങ്കിലും Driving licence നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായി വേറൊരു ഓപ്ഷൻ കാണാം, search D L with D O B. ഇവിടെ പ്രത്യേകിച്ചൊന്നും തന്നെയില്ല. Driving licence നമ്പർ നമ്പറും ഡി ഒ ബിയും ഉപയോഗിച്ച്, അതായത് ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് പെട്ടെന്ന് നമ്മുടെ ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നതാണ്. അടുത്തൊരു ഓപ്ഷൻ സെർച്ച് challan എന്നതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ challan ഓൺലൈൻ വഴി അടക്കുവാനുള്ള ഒരു ഓപ്ഷനാണ്. അതിന് തൊട്ട് താഴെയുള്ള ഒരു ഓപ്ഷൻ പേ ടാക്സ് എന്നതാണ്. നിലവിൽ പേ ടാക്സ് എന്ന ഓപ്ഷൻ ലഭിക്കുന്നത് സിക്കിം സംസ്ഥാനത്തുള്ളവർക്ക് മാത്രമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഇങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതുകൂടാതെ എമർജൻസി സർവീസസ് എന്നൊരു ഓപ്ഷൻ കാണാം. അപകടത്തിൽപ്പെട്ടാലോ അല്ലെങ്കിൽ മറ്റു അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഈ ഒരു സർവീസ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓവർ സർവീസസ് എന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. ഇവിടെയാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കിടക്കുന്നത്. നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് കാണുന്ന ഒരു ഓപ്ഷനാണ് D L mock test. Learners എടുക്കുന്നവർക്ക് ഈ ഒരു ഓപ്ഷൻ വളരെയധികം ഉപകാരം ചെയ്യും. സംഭവം ലേണേഴ്സ് എടുക്കുന്നതിനുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. തൽക്കാലം ഞാൻ ഈ ഒരു മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നില്ല. ഇവിടെ നിന്നും എക്സിറ്റ് ചെയ്യാം. ഇനി അവർ സർവീസസിലെ അടുത്തൊരു ഓപ്ഷൻ നോക്കാം. തൊട്ടടുത്തുള്ള പൊല്യൂഷൻ ചെക്കിംഗ് സെൻറ്റർ എവിടെയാണെന്ന് നമുക്കറിയാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ്. സെലക്ട് ചെയ്യുമ്പോൾ നേരെ ഗൂഗിൾ മാപ്പിലേക്കാണ് പോകുന്നത്. ഇനി അതുകൂടാതെ തൊട്ടടുത്തുള്ള ആർ ടി ഒ എവിടെയാണെന്ന് കണ്ടെത്തുവാനുള്ള ഒരു ഓപ്ഷനും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പോകുന്നത് നമ്മുടെ ഗൂഗിൾ മാപ്പിലേക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു mparivahan എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാവർക്കും വളരെയധികം ഉപകാരം ചെയ്യുമെന്ന് കരുതുന്നു. മറക്കാതെ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ടച്ച് ചെയ്യുക. നല്ല അഭിപ്രായങ്ങളും മോശം അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. മറക്കാതെ ഈ വീഡിയോ മാത്രമല്ല ഞങ്ങളുടെ എല്ലാ വീഡിയോകളും ഷെയർ ചെയ്യുക.